Bramayugam. ബ്രഹ്മയുഗത്തിൽ മമ്മൂക്ക നമ്മളെ ഭ്രമിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം അമ്മാതിരി ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു മമ്മൂക്കയുടെ bramayugam എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഈ സിനിമ ഇറങ്ങിയ സമയത്ത് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഈ റിവ്യൂസ് കാണാൻ കാത്തിരിക്കുന്നത്, അതിൽ ചില ആൾക്കാരെന്ന് പറയുന്നത് ഒന്ന് അശ്വന്ത് കോക്ക്, മറ്റൊന്ന് ഷെഹസാം, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുടെ റിവ്യൂസുകൾ കേട്ടിട്ട് സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് പോകുന്ന കുറച്ച് സിനിമാ പ്രേമികളുണ്ട്. അപ്പോൾ ഞാനും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. കാരണം സാധാരണ mammootty സിനിമകൾ ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമയായിരുന്നു. ആ സിനിമയ്ക്ക് വരെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞിട്ടുള്ള ഒരു മഹാവേന്ദ്രനാണ് നമ്മുടെ ഈ പറയുന്ന അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞൊരു സാധനം. അപ്പൊ എന്തായാലും സിനിമ കണ്ടു. നമ്മൾ സിനിമയെ കുറിച്ചിട്ട് റിവ്യൂ ചെയ്യാറുണ്ട്, സിനിമയെ കുറിച്ചിട്ട് വിലയിരുത്താറുണ്ട്. ഓരോരുത്തരും അവരവരുടെ ആ ഒരു യുക്തിക്ക് അനുസരിച്ചിട്ടാണ് സിനിമ റിവ്യൂകൾ പറയുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ അവർ പറയുന്നത് പോലെ വലിയ പ്രാസവും അല്ലെങ്കിൽ വലിയ സാഹിത്യങ്ങളൊക്കെ ചേർത്തിട്ട് റിവ്യൂ പറയാനും നമുക്കറിയത്തില്ല. നമ്മളൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ യുക്തിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അത് വളരെ വ്യക്തമായിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഞാനും ഈ പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ ഇവരുടെയൊക്കെ റിവ്യൂസ് കാണാൻ കാത്തിരുന്നു. കാരണം ഈ സിനിമയെക്കുറിച്ചിട്ട് എന്താകും ഇവരൊക്കെ പറയാൻ പോകുന്നത്, മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മഹാനടനെ കുറിച്ചിട്ട് എന്താകും ഇവർ പറയാൻ പോകുന്നതെന്നൊക്കെ ഉള്ള വളരെ ആകാംക്ഷ തന്നെയായിരുന്നു. എന്തായാലും റിവ്യൂസ് ഇവരുടെയൊക്കെ വന്നു. ആ റിവ്യൂസൊക്കെ കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്കും വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മമ്മൂക്ക എന്ന് പറയുന്ന ഈ ആക്ടർ, ഇദ്ദേഹം പറയിപ്പിക്കുന്നവനെ, ഈ മോശം പറയിപ്പിക്കുന്നവനെ കൊണ്ട് തിരിച്ച് നല്ലതെന്ന് പറയിപ്പിക്കുന്ന ഒരു ഒരു വലിയ ഒരു മഹാപ്രതിഭ തന്നെയാണ് മമ്മൂക്ക. അതിനകത്ത് യാതൊരു സംശയമില്ല. ഈ കൊടുമൻ പോറ്റി എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ മമ്മൂക്ക സ്ക്രീനിൽ പകർന്നാടിയപ്പോഴത്തേക്ക് ഈ പത്ത് നാനൂറ്റഞ്ച് സിനിമകൾ അഭിനയിച്ച മമ്മൂക്ക അദ്ദേഹം ഇന്നേ വരെ ചെയ്യാത്ത, കാരണം തേക്കും തോറും മിനുങ്ങും മിനുങ്ങും എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു വല്ലാത്തൊരു മിനുങ്ങലാണ് എൻ്റെ പൊന്നിക്ക. അപ്പൊ എന്താണേലും നമുക്ക് ഇന്ന് ഷെഹസാമിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന അശ്വന്ത് കോക്കിൻ്റെയും അങ്ങനെ റിവ്യൂസ് പറയുന്ന കുറച്ച് ആൾക്കാരുടെ റിവ്യൂ റിയാക്ഷനുമായിട്ടാണ് നമ്മളിന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ ആദ്യം ഈ അശ്വന്ത് കോക്ക് സിനിമയെ കുറിച്ചിട്ട് എന്താണ് പറയുന്നതെന്ന് കേട്ടു നോക്കാം. പോവാം.
ഒറ്റ പേരാണ് മമ്മൂക്ക. അദ്ദേഹം ആ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം എടുത്ത് ചെയ്തിരിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ extraordinary, extraordinary and unprecedented. Unprecedented എന്ന് പറഞ്ഞ വാക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടർ ആണ് മമ്മൂക്ക. പുള്ളിയുടെ ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് മുൻകാലങ്ങളിൽ ചെയ്ത ചെയ്ത് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ക്യാരക്ടറാണ് പുള്ളി വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അടുത്ത കാലത്ത് പറഞ്ഞു വരുന്ന കാര്യമാണ് അദ്ദേഹം തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ തേച്ച് മിനുക്കി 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 മൂർച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഭീകര മൂർച്ചയുള്ള ഒരു കഥാപാത്രം. അദ്ദേഹം അത് അവതരിപ്പിച്ച രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ആ look, body language, overt appearance, അദ്ദേഹത്തിൻ്റെ ചിരി, ആ ഭീകരത ഉണ്ടാക്കുന്ന ആ ഒരു നോട്ടം, ഐസ്, മൈക്രോ എക്സ്പ്രഷൻസ്, അദ്ദേഹം കൊടുത്തിരിക്കുന്ന ആ കഥാപാത്രം വേറെ ഒരു കഥാപാത്രത്തെ നമ്മൾക്ക് മുൻപ് അദ്ദേഹം ചെയ്ത ഒരു കഥാപാത്രം നമുക്ക് കാണാൻ സാധിക്കില്ല. പുതിയൊരു ഒരു മമ്മൂക്ക, മമ്മൂക്കയെ തന്നെ കാണാൻ പറ്റില്ല. ഈ പറഞ്ഞ പോറ്റിയെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അത് അങ്ങനെ ത്രൂ ഔട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇല്ലാത്ത സീൻസ് കാണുമല്ലോ, കുറേ സീൻസിൽ അദ്ദേഹം കാണുമല്ലോ, എല്ലാ സീൻ സീൻസിലും മമ്മൂക്ക ഇല്ല. പക്ഷെ അന്ന് അന്നേരം അദ്ദേഹത്തെ മിസ് ചെയ്യുകയാണ്. ലൈക്ക് ഇദ്ദേഹം ഒന്ന് സ്ക്രീനിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കൺ കണ്ടുകൊണ്ടിരിക്കാമായിരുന്നല്ലോ, ആസ്വദിക്കാമായിരുന്നല്ലോ എന്ന് തരത്തിൽ തോന്നിപ്പിക്കുന്ന കുടുംബികര ആക്ടിങ്, കുടുംബികര ആക്ടിങ് ഒരു ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഡയലോഗ് ഡെലിവറിയിൽ, ഡബ്ബിങ്ങിൽ, അതുപോലെ തന്നെ സ്ലാങ് പിടിക്കുന്നതിൽ മമ്മൂക്ക ഗോഡ് ലെവലാണ് ഇൻ ഇൻ മലയാളം. ഈ സിനിമയിൽ ഈ കൊടുമൺ പോറ്റിയായിട്ട് അദ്ദേഹം ഒരു കറക്റ്റ് ഒരു നമ്പൂതിരി സംസാരിക്കുന്ന ആ സ്ലാങ്ങിൽ വളരെ ചെറിയ മൈന്യൂട്ട് ഡയലോഗ്സ് പോലും അദ്ദേഹം അങ്ങനെയാണ് ഡെലിവറി ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ കിട്ടുന്ന സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് നിങ്ങൾ കണ്ടാലേ മനസ്സിലാവുള്ളൂ. അതുകൂടാതെ അദ്ദേഹം ഫുഡ് കഴിക്കുന്നത്, ഇതിലൊരു ചിക്കൻ പീസ്.
ഇനി നമുക്ക് ഷഹസാമിന്റെ റിവ്യൂസ് കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഹായ് ഗൈസ്, അങ്ങനെ bramayugam കണ്ടടേ എന്റെ പൊന്നു മക്കളെ. മമ്മൂക്കാരെ ആർത്തി towards the character you know searching still continues. ഒന്നും പറയാനില്ല, ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ. സത്യം പറഞ്ഞാൽ ചില സിനിമകൾ നമുക്ക് തിയേറ്ററിൽ പോയി കാണാം, ചില സിനിമ നമുക്ക് ടി വി കാണാം, ചില നമുക്ക് ഹെഡ്സെറ്റ് വെച്ച് കാണാം. ഇത് തിയേറ്ററിൽ മസ്റ്റായിട്ടും പോയിരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്. അത് ഞാൻ ഒന്നും കൂടെ എടുത്ത് പറയുകയാണ്. ആൻഡ് മമ്മൂക്ക പൊളിച്ചടുക്കിയിട്ടുണ്ട്. എൻ്റെ അമ്മ ഒന്നും പറയാനില്ല, ഗംഭീരമായിട്ട് പുള്ളി സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒന്നും പറയാനില്ലേ, ഒരു രക്ഷയില്ല. നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിലും സൗണ്ട് ഡിസൈനൊക്കെ ചെയ്തവരെയൊക്കെ ഞാൻ കാലി തൊഴണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിവേസ്, മസ്റ്റ് വാച്ച്, പൊളിപ്പടം.
പറയുന്നത് ഈ ഒരു സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിനകത്തെ കൊടുമൺ പോറ്റി എന്ന ക്യാരക്ടറിനെ അവതരിപ്പിച്ചിരിക്കുന്ന mammootty യാണ്. ഒരു രക്ഷയില്ല, മമ്മൂക്കയുടെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്, ഇതുവരെ കണ്ടതിൻ്റെ അപ്പുറത്തുള്ളൊരു പെർഫോമൻസ്, എത്ര പറഞ്ഞാലും മതി വരത്തില്ലാത്ത തരത്തിലുള്ള പെർഫോമൻസ്, ഒരു രക്ഷയില്ല, നമിച്ചു കൊടുക്കുന്ന പെർഫോമൻസ്, ഒന്നും പറയാനില്ല. ഈ ഒരു സിനിമയിലെ ബാക്കി എലമെന്റുകളൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയേക്കുക. കാരണം അതിനൊന്നും അത്ര ഗ്രേറ്റ് ആയിട്ട് പറയേണ്ട തരത്തിലേക്ക് എനിക്ക് തോന്നാത്തത് ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു അഭിനയം കണ്ടിട്ടായിരിക്കും. എക്സ്പ്രഷൻസ് ഒക്കെ മാറി മറയുന്നത് കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി. സിനിമയുടെ അവസാന ഭാഗത്തിലേക്കൊക്കെ വരുമ്പോഴത്തേന് mammootty യുടെ ഫേസിനകത്തുനിന്ന് സെക്കൻഡുകൾക്കുള്ളിൽ ഭാവങ്ങൾ ഇങ്ങനെ മാറുന്നത് കാണാം.
ഒറ്റ ഒറ്റ വാക്കിൽ പറയാം, ഇയാളാണ് നടൻ.
ഇങ്ങനെ നോക്കി വിളിക്കണം നടൻ.
ഇങ്ങനെ മാത്രമല്ല, അങ്ങനെ നടന്നു പോകുമ്പോ ആ നിഴൽ നോക്കിയിട്ട് വേണമെങ്കിൽ വിളിക്കാം നടോ.
ആ നടോ.
എന്റെ മോനെ, മേക്ക് ഓവർ ആയിക്കോട്ടെ, അഭിനയം ആയിക്കോട്ടെ, സ്ലാങ് ആയിക്കോട്ടെ, ഇനി ആ എന്താ പറയാ എക്സ്പ്രഷൻസ്.
ആ അതെ.
Thanks പറയുന്നത്. മൂന്നാമത്തെ thanks അതിതിലെ പെർഫോമൻസുകൾക്കാണ്. ഞാൻ മമ്മൂക്കയെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് തുടങ്ങണോ, അർജുൻ അശോകനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് തുടങ്ങണോ, അതോ സിദ്ധാർത്ഥ് ഭരതനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് തുടങ്ങണോ? എനിക്ക് തോന്നുന്നു മമ്മൂക്കയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പുള്ളിയാണല്ലോ ഇതിൻ്റെ തുടക്കം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയാണല്ലോ ഫസ്റ്റ് ഓഫ് ഓൾ ഈ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അങ്ങേരുണ്ടല്ലോ, അറുമതിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് മമ്മൂക്കയെ പോലൊരാൾ ഇങ്ങനൊരു കഥാപാത്രം ചെയ്യാൻ തയ്യാറായി എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അത് ചെയ്യാൻ തൽക്കാലം ഇവിടെ അങ്ങേര് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും നല്ല മറുപടി. അത്രമേൽ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ക്യാരക്ടറിൻ്റെ സ്പോയിലർ പറയാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ പെറുക്കി പെറുക്കി പറഞ്ഞേനെ. അത്രയും സാധനങ്ങൾ പറയാനുണ്ട്. പുള്ളി ഓരോ ടേക്കിലും ഞെട്ടിച്ചിട്ടുണ്ട് എന്നിവർ ഇൻ്റർവ്യൂസിലൊക്കെ വന്നിരുന്ന് പറഞ്ഞത് തള്ളല്ല മക്കളെ, സത്യമാണ്. നമ്മൾ തുടക്കത്തിൽ
കേട്ടല്ലോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതായത് മമ്മൂക്കായെ കുറിച്ചിട്ട് നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ മമ്മൂക്കയുടെ സിനിമകളെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ മോശം റിവ്യൂസ് കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഈ ഒരു സാധനം. എന്താണെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് തിരുത്തി പറയിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ bramayugam എന്ന സിനിമയിലെ മമ്മൂക്കയുടെ കൊടുമൻ പോറ്റി എന്ന ഒരു മാരക ഐറ്റം. എൻ്റെ അമ്മ, ഇവർ പറഞ്ഞതിലൊക്കെ അപ്പുറം പറയാൻ ഇനി വാക്കുകളില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്രത്തോളം കൊടൂരമായിട്ടുള്ള ഒരു സാധനം. മമ്മൂക്ക ഈ ഈ സിനിമയ്ക്കകത്ത് ഉടനീളം കുറെ ചിരിക്കുന്ന ചില പോർഷൻസുകൾ ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അതിനകത്തൊക്കെ ഓരോ ചിരിക്കും അത് ഓരോ അർത്ഥങ്ങളുള്ളതുപോലെ. കാരണം അതിനകത്തൊക്കെ മമ്മൂക്ക എന്താ പറയുക, കൊടുമൻ പോറ്റി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിനെ ഹൃദയത്തിലേക്ക് ആവാഹിച്ച് പുള്ളി അതങ്ങ് പകർന്നാടി നമുക്കങ്ങ് തന്നിരിക്കുകയാണ്. ഈ പടത്തിന് മമ്മൂക്കക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരു പക്ഷേ ഈ രാഷ്ട്രീയ കളികളും അതും ഇതുമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, സിനിമയെ സിനിമയായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പടത്തിന് മമ്മൂക്കാക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് അവാർഡ് കൊടുത്തിരിക്കണം. അദ്ദേഹത്തിന് പത്മഭൂഷൺ കൊടുക്കാതിരുന്ന കാരണങ്ങളൊക്കെ നമുക്കറിയാമായിരുന്നു. പക്ഷേ ഈ ജനഹൃദയങ്ങളുണ്ടല്ലോ, അതിങ്ങനെ മമ്മൂക്ക ഇങ്ങനെ കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും. അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു മാസ്മരിക പ്രകടനം തന്നെയാണ് bramayugam എന്ന് പറയുന്ന ഈ ഒരു സിനിമയിൽ. തീർച്ചയായിട്ടും പ്രേക്ഷകരെ, ഈ സിനിമ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഗംഭീര സിനിമ തന്നെയാണ്. അതിനകത്ത് ഒരു സംശയമില്ല. പ്രത്യേകിച്ച് നമുക്കിതിനകത്തൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ ഈ ഒരു ജനറേഷനിൽ അതും കൂടെ നമുക്ക് കാണാനായിട്ടുള്ളൊരു ഭാഗ്യം അത് മമ്മൂക്കായിലൂടെ നമുക്ക് കിട്ടിയതും വളരെ സന്തോഷം. എന്തായാലും ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരും, രാഹുൽ സദാശിവനും അതോടൊപ്പം തന്നെ ചക്രവർത്തി ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള അദ്ദേഹത്തിനും ഇതിൻ്റെ ഡി ഒ പി, മ്യൂസിക്, അങ്ങനെ ഓരോ വശങ്ങളിലും പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും വലിയ വലിയൊരു ബിഗ് thanks ഈ ഒരു അവസരത്തിൽ നൽകണം. എന്തായാലും മമ്മൂക്ക, നിങ്ങളാണ് നടൻ, നിങ്ങളേ ഉള്ളൂ നടൻ. അപ്പൊ നമുക്ക് അടുത്തൊരു സിനിമ വിശേഷമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളിലേക്ക്.